ഞാൻ പറയുന്നു, എല്ലാ സ്ത്രീകളും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് ഇന്റർനാഷണൽ ലെവൽ ന്യൂസ് ആവും. അമേരിക്കയിൽ പോലും ഇത്.
ഗോവിന്ദച്ചാമിയേക്കാൾ വലിയ ക്രിമിനലാണ്.
ഇപ്പൊ ഇൻസ്റ്റ തുറന്നാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഒന്നാണ് വോട്ടിന് വേണ്ടിയിട്ടുള്ള പട്ടി പ്രഹസനങ്ങൾ. അതിൽ മെയിനായിട്ട് എടുത്തുകൊണ്ടിരുന്ന ഒന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകളായിട്ട് കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പറയാനുള്ള മെയിൻ റീസൺ ഒരു പാവ അതിജീവിത. അതിജീവിതയ്ക്ക് വേണ്ടി കുറെ ആൾക്കാർ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ടെങ്കിൽ അതിജീവിത അടുത്ത ന്യൂസിൽ അല്ലെ അടുത്ത ഇന്റർവ്യൂവിൽ ഏത് ഡ്രസ്സ് ഇടണം, എങ്ങനെ ഒരുങ്ങി വരണം എന്നുള്ള വിഷമത്തിലാണുള്ളത്. പിന്നെ പല ആൾക്കാരും വി കെയർ, ഞങ്ങൾ അതിജീവിതക്കൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര മാസ് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറയാനുള്ള എന്ത് യോഗ്യതയാണ് സത്യത്തിൽ ഇവർക്കുള്ളത്? കാരണം ഇവരെ കൂട്ടത്തിൽ തന്നെ ഇതേ കേസിൽപ്പെട്ട കുറെ ആൾക്കാരുണ്ട്. ഇപ്പോഴും ഇവരുടെയൊക്കെ കേസ് തെളിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ഇങ്ങനെയൊക്കെ സ്വന്തം കുടുംബത്തിൽ അല്ലെങ്കിൽ കൂട്ടത്തിലുള്ളപ്പോഴും അതൊന്നും കാണാതെ ഒപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാത്രം കാണുന്നു, അതും അവരെ റേപ്പിസ്റ്റായിട്ട് കാണുന്നു. ഇവിടെ ശരിക്കും നടന്നത് കൺസെന്റോട് കൂടിയാണ്. എന്താണെന്നുള്ളത് അത്യാവശ്യം കോമൺ സെൻസുള്ള ഒരു സാധാരണക്കാരൻ ചിന്തിച്ചാൽ മനസ്സിലാവും. പാർട്ടി ബേസിലല്ല കേട്ടോ ഞാൻ പറയുന്നത്, സാധാരണ മനുഷ്യന്മാർ ചിന്തിക്കുന്ന രീതിയിലാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ചെയ്ത എല്ലാ കാര്യങ്ങളും ശരിയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്രയും പട്ടിപ്രഹസനം അല്ലെങ്കിൽ ഒരാൾ ഇത്രയും തരാതെ ഗോവിന്ദൻ ചാമിയേക്കാൾ വലിയ റേപ്പിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തരം താഴ്ത്താൻ മാത്രം എന്താണ് അങ്ങനെ ചെയ്തത്? അതുമല്ല, ഈ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പ്രഹസനങ്ങൾ കാണിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പീഡിപ്പിച്ച അതിജീവിതം മാത്രമല്ല, നിങ്ങളുടെ കൂട്ടത്തിലെ പല ആൾക്കാരും പീഡിപ്പിച്ച അതിജീവിതയുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നില്ല, ഒന്നും കാണുന്നില്ല, കരയുന്നില്ല, ഒരു തേങ്ങയുമില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം കൂട്ടത്തിൽ ആൾക്കാർ ചെയ്യുന്ന തെറ്റ് മറച്ചു വെച്ച് മറ്റുള്ളവരുടെ തെറ്റ് മാത്രം എടുത്ത് കാണിക്കുമ്പോൾ ഈ കാണുന്ന എല്ലാവർക്കും മനസ്സിലായി ഇത് ജസ്റ്റ് വോട്ടിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ അതിജീവിതയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല.